Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Lunch recipes കേട്ടോ കാണിക്കുന്നത്. നമ്മൾ സാധാരണ പച്ചക്കറി അവിയൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വലിയ താല്പര്യം കാണില്ല, അവർ എടുക്കുകയേ ചെയ്യൂല. അതേസമയം തോരനാണെങ്കിൽ കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു പച്ചക്കറി അവിയലിൻ്റെ ആ ഒരു പച്ചക്കറികളെല്ലാം കൂടെ വെച്ചിട്ട് ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാം. വെള്ളരിക്ക ഇല്ല കേട്ടോ, വെള്ളരിക്ക ഒഴിച്ചിട്ട് ബാക്കി എല്ലാ പച്ചക്കറിയും എടുക്കുന്നുണ്ടേ. അപ്പോൾ ഞാനത് ഒരു കടായിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക്, പിന്നെ അത് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി, ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു ഏത്തവാഴയ്ക്ക എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മൊന്തം വാഴയ്ക്കയില്ലാതെ എടുക്കുന്നുണ്ട്. പിന്നെ പടവലങ്ങയും പിന്നെ ക്യാരറ്റും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു സവാളയും കൂടെ എടുക്കുന്നുണ്ട്. എക്സ്ട്രാ സവാള മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, വെള്ളരിക്ക ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ പൊതുവേ പച്ചക്കറി അവിയലും തയ്യാറാക്കുന്ന ഇത്രയും പച്ചക്കറികൾ മാത്രം വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഒന്നീ ഇത് വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഒരു പച്ചക്കറി അരിഞ്ഞ പച്ചക്കറി എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഊറ്റിയെടുത്തിട്ട് വെക്കുകയാണെങ്കിലും ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. കുറച്ച് വെള്ളം, ഒരു അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ പച്ചക്കറിയൊക്കെ ഒന്ന് കുക്കായി വരണം. അത്യാവശ്യം ഈ ഒരു വാഴയ്ക്കൊക്കെ ഒന്ന് വേവുള്ളതാണല്ലോ, അപ്പം അതിനനുസരിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകി ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് ചതച്ചിട്ട് ഈ ഒരു കൂട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പരസ്പരം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. പക്ഷേ നമ്മൾ ആ വേവിച്ച് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സംഭവമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിരിക്കും, കാണാനും ഒന്നും കൂടെ കൊള്ളായിരിക്കും, അതുപോലെ തന്നെ ടേസ്റ്റും ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വേവിച്ചിനി അതിൻ്റെ സത്ത് കളഞ്ഞു എന്നുള്ളൊരു കമൻസ് വേണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ എനിക്കിതിനേക്കാളും ടേസ്റ്റ് അതാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു പ്രോൺസ് ഫ്രൈയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ നമ്മൾ മാരിനേഷൻ ചെയ്തിട്ടുള്ള ഒരു പ്രോൺസാണ് കേട്ടോ. മഞ്ഞളും കാശ്മീരി ചില്ലി പൗഡറും പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത് നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വെച്ച് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചും തന്നെ വെളുത്തുള്ളി മാത്രം ചതച്ചാണ്, ഇഞ്ചി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സമയം കുക്കായി വരുന്ന സമയത്ത് ഈ ഒരു പ്രോൺസ് നിൽക്കുള്ള വെള്ളം വരും. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വന്ന് വറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പ്രോൺസ് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്പിൾ ഊണാണ് കേട്ടോ ഇന്ന്. പിന്നെ ഞാൻ ചോറും ഒന്ന് ഊറ്റി ഒന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയായിട്ട് ഞാൻ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ രാവിലെ വെച്ച സാമ്പാർ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കും രാത്രിയും രാവിലെയൊക്കെ പിന്നെ അത് തന്നെയാണ്. അപ്പോൾ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. മട്ടയരി ചോറാണ് കേട്ടോ ഇന്ന് വേവിച്ചിട്ടുള്ളത്. മട്ടയരി ചോറും ആ ഒരു മിക്സഡ് വെജിറ്റബിൾ തോരനും പിന്നെ ആ ഒരു Konch porichathum പിന്നെ രാവിലെ ബാക്കി വന്നിട്ടുള്ള സാമ്പാറുണ്ടായിരുന്നു, അതും കൂടെ വെച്ചിട്ട് ഉച്ചത്തെ Lunch നല്ലതായിരുന്നു കേട്ടോ. അപ്പം എന്തായിരുന്നാലും ഈ ഒരു Mixed vegetable thoran നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ഒരു പറഞ്ഞ രീതിയിൽ ഈ രണ്ട് രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ പേജ് ഫോളോ ആക്കാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.